ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. തൊണ്ടിക്കുഴ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പരിപാടി നടന്നത്. കലാപരിപാടികൾ, സമ്മാനദാനം തുടങ്ങിയവ ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് കുടുംബസംഗമം നടന്നു. തൊണ്ടിക്കുഴ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
വലിയ ആദരവോടുകൂടിയാണ് അവർ അവരെ കാണുന്നത്. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ആ ഡോക്ടർമാരോടും നേഴ്സുമാരോടും പറയുമ്പോൾ അവർക്ക് പതി അധികം അവരുടെ രോഗങ്ങൾ മാറി എന്നാണ് അവർ അവരോട് പറയുന്നത്. മെഡിസിനെ കഴിഞ്ഞും കൂടുതലായിട്ട് അവരുടെ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അവർക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പോൾ ഇനിയുള്ള രോഗങ്ങളിൽ നിന്ന് അവർ മുക്തി പ്രാ- പ്രാപിക്കട്ടെ എന്ന് എന്ന് ആശംസിക്കുന്നതോടൊപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ അധ്യക്ഷയായി. ജില്ലാ medical officer doctor Shalu K H report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീജ നൌഷാദ്, അസീസ് ഇല്ലിക്കൽ, മോളി ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ എ കെ സുഭാഷ് കുമാർ, സുജാത ശിവൻ നായർ, ബിന്ദു ശ്രീകാന്ത്, താഹിറ അമീർ, Susie Roy, medical officer doctor Johnson Jacob, ആശാപ്രതിനിധി ലീല ശിവദാസൻ, palliative nurse Raziya C M എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്ക് സമ്മാന വിതരണം നടത്തി. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹ സമ്മാനവും നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ് യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. എച്ച് ഐ സാബു നന്ദി പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.